എനിക്ക് നിങ്ങളോട് അമർഷമാണ്. കാരണമൊന്നല്ല, വഴിയിൽ കരിങ്കൊടി കാട്ടില്ല, ബാനർ എഴുതി കെട്ടില്ല, ഒന്നും ചെയ്യില്ല, ഒരു പ്രതിഷേധവും സംഘടിപ്പിക്കാതെ ശരിക്കും എനിക്ക് നിങ്ങളോട് അമർഷമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കെ അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപപ്പെടുന്ന നേതൃപൂജകളെയും കുറിച്ച് എം ടി രൂക്ഷമായ വിമർശനമാണ് തൊടുത്തുവിട്ടത്.
അക്ഷരങ്ങളും ആശയങ്ങളും കൊണ്ട് അമ്മാനമാടി മലയാള സാഹിത്യ ലോകത്തെ കാരണവരുടെ കസേര അലങ്കരിക്കുന്ന Shri M T Vasudevan Nair തൊടുത്തുവിട്ട വാക്ശരങ്ങളുടെ മൂർച്ച അനുഭവിച്ചറിയാനുള്ള നിലവാരം അത് ഏൽക്കുന്നവർക്കില്ല എന്നിരിക്കെ ആസനത്തിൽ മുളച്ച ആലിൻചില്ലയിലിരുന്ന് മതിമറന്നുയലാടുന്നവർക്ക് ഇതൊക്കെയുണ്ടോ ഏശുന്നു എന്ന പൊതുജനാഭിപ്രായത്തിലാണ് സംഭവത്തിന്റെ സാമൂഹ്യ വിശകലനം വന്നെത്തി നിൽക്കുന്നത്. നേതൃപൂജ എന്ന പരാമർശം വെളിച്ചം പോലെ വ്യക്തമായതാകയാൽ പകലിനെ പെറുന്ന സൂര്യന് അത് മനസ്സിലാകാതിരിക്കാൻ തരമില്ല. എന്തൊക്കെയായാലും കാവ്യഭാഷയിലൊരു വർണ്ണനയൊക്കെ കേട്ട് സുഖിക്കാൻ തുടിച്ച തീക്കുതിര വേദിയിലിരുന്ന് പുകഞ്ഞഴുകേണ്ടി വരുമെന്ന് സ്വപ്നേവി പോലും നനച്ചിട്ടുണ്ടാവില്ല.
അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ എന്നോ കുഴിവെട്ടിമൂടി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നത് എന്ന് സംശയിക്കുന്ന സകല സിദ്ധാന്തങ്ങളും എന്നേ കരിച്ച് ചാമ്പലാക്കി ക്ലിഫ് ഹൗസിലെ ജാമ്പമരച്ചോട്ടിൽ ജൈവവളമായിട്ടിട്ടു. അഞ്ചാറ് വിളവും എടുത്തെന്ന കരക്കമ്പി. അധികാരമെന്നാൽ കുടുംബ സേവനത്തിന് ലഭിക്കുന്ന മെച്ചപ്പെട്ട അവസരം എന്ന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായി വരും കാലങ്ങളിൽ അറിയപ്പെടാനുള്ള തത്രപ്പാടിന് ഫലം കണ്ടതിന്റെ ധന്യതയിലാണ് ആളിപ്പോ.
ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം.
എറിഞ്ഞു കൊടുക്കുന്ന ഔദാര്യം ചാടിപ്പിടിച്ചു വിനിയോഗിച്ചാലും രായകോപത്തിനിരയാകും. എന്തിന്, ഇതൊക്കെ പൊതുവേദിയിൽ തുറന്നടിച്ചതിന് നൽകിയ പുരസ്കാരങ്ങൾ തിരികെ വാങ്ങാനുള്ള വകുപ്പുകൾ സൃഷ്ടിക്കാനും മടിക്കില്ല. വേണ്ടി വന്നാൽ your books will not sell here എന്നെഴുതിയ ഒരു കറുത്ത ബാനർ ഉയരാനും സാധ്യതയുണ്ട്.
തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെയില്ലെന്ന് പറഞ്ഞ എം ടി ഇക്കാര്യത്തിൽ ഇ എം എസിനെയാണ് ഉദാഹരിച്ചത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
തെറ്റുപറ്റിയാൽ സമ്മതിക്കാത്ത മുഖ്യ മഹാരഥനും മരുമകനും കണ്ണുകൾ കൊണ്ട് കഥ പറയുന്നുണ്ടല്ലോ. അബദ്ധമെടുത്ത് അടിവസ്ത്രത്തിൽ തിരികിയതുപോലെ ആയോ മോനെ എന്നല്ലേ ആ കണ്ണുകൾ പറഞ്ഞത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എം ടിയുടെ മുഖ്യപ്രഭാഷണം കഴിഞ്ഞുടൻ പിണറായി വേദി വിട്ടു.
സ്വാഭാവികം, വിടേണ്ടി വന്നു എന്ന പ്രയോഗമായിരുന്നു കുറച്ചുകൂടി ഉചിതം. തിരുവുള്ളത്തിന്റെ കഴുകക്കരളിലെ സംഘർഷം അത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എം ടിയുടെ തുറന്നടിക്കൽ നാളെ തീർച്ചയായും തിരിച്ചടിയാകും എന്ന് ബോധ്യമുള്ളതിനാൽ പ്രതിരോധ മരുന്നുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ആവശ്യമായ നിർദ്ദേശം നൽകേണ്ടതുണ്ടല്ലോ.
കോൺസ്റ്റബിൾ തള്ളി.
എം ടിയുടെ പ്രസംഗം ഞാൻ കേട്ടു. എനിക്ക് തോന്നിയത് എം ടി കേന്ദ്ര ഗവൺമെന്റിനെയാണ് വിമർശിച്ചത്.
നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമാണ് രമേശൻ നായരെ. എനിക്ക് എനിക്ക്
അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല.
ആ പ്രതിരോധ സേനയിലെ പ്രഥമ ഭടൻ രംഗത്തെത്തി. ആദ്യ ഡോസ് തന്നെ അല്പം തീവ്രത കൂടിയതാണല്ലോ സഖാവേ.
narendra modi യാണ് വിമർശിച്ചത് എന്നാണ്.
ശരി, സമ്മതിച്ചു. പക്ഷെ narendra modi യും ഇ എം എസും തമ്മിലുള്ള ബന്ധം കൂടി ഒന്ന് വിശദമാക്ക് സഖാവേ, എങ്കിലേ ക്യാപ്സ്യൂൾ കണ്ഠത്തിൽ നിന്ന് ഇറങ്ങോ.
അത് അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണത്തിൽ അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് എൻ്റെ നിരീക്ഷണം.
ഓ, ഭയങ്കരം തന്നെ.
അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തെ ഇത്ര കൃത്യമായി നിരീക്ഷിക്കാനുള്ള അണ്ണന്റെ നിരീക്ഷണ പാടവം പക്ഷി നിരീക്ഷകർക്കുണ്ടായിരുന്നെങ്കിൽ അവരെന്നേ തുക്കണാങ്കുരുവിയുടെ കൂടിനെ ഓണത്തുമ്പിയുടെ ഓലമെടയൽ എന്ന് നിരീക്ഷിച്ചേനെ. നിരീക്ഷിച്ച് രക്ഷപ്പെടാനുള്ള പരീക്ഷണം കൊള്ളാം.
ഇടതുവിരുദ്ധ അപസ്മാരം ബാധിച്ചവരാണിത് സർക്കാരിനെതിരെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതെന്നാണ് ഇ പി ജയരാജന്റെ വാക്കുകൾ.
അപസ്മാരത്തെ കൂടി അപമാനിക്കാതെ അടുത്ത പ്രതിരോധ മാർഗങ്ങൾ മെനയുന്നതിൽ മുഴുകൂ നിരീക്ഷക. സൂര്യനേറ്റ സൂര്യാഘാതത്തിനുള്ള പ്രതിവിധി തേടുന്നതിനിടയിൽ ഏറിയെന്ന് താഴെ ഇറങ്ങാൻ നേരമുണ്ടെങ്കിൽ ആ പ്രസംഗം ഒന്ന് പൂർണ്ണമായി കേട്ടോളൂ കേട്ടോ.
ഉസ്തല്ലേ തിരുവനന്തപുരം അവിടെ തന്നെ കാണൂലേ? ഓടിപ്പോയൊന്നുമില്ലല്ലേ? എപ്പോ വേണമെങ്കിലും അവിടെ തന്നെ കാണാം.
നേരിട്ട് കണ്ണിൽ കണ്ടതും ചെവിയിൽ കേട്ടതും മാധ്യമ സൃഷ്ടിയാണെന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ ഏതെങ്കിലും രാജഭക്തന്? ഉണ്ട്. രാജാവിന്റെ പ്രാക്കുദോഷം നഖം കൊണ്ട് ഞെരിച്ചു കൊല്ലുന്ന ചെങ്ങന്നൂരിന്റെ അഭിമാന താരത്തിനുണ്ട്.
പക്ഷേ അത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പറ്റം മാധ്യമങ്ങളുടെ ഒരു പരിശ്രമം മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
ഇതാണ് പ്രതിരോധം. അണ്ണാ, ഇ എം എസ് ഇതുപോലെ അല്ലായിരുന്നു എന്ന് പറഞ്ഞതോ?
ഇ എം എസും അങ്ങനെ ആയിരുന്നില്ല, പിണറായി വിജയനും അങ്ങനെയല്ല.
വളരെ നന്ദി. വേഗം പോയി പ്രജകൾക്ക് വേണ്ടി കരയ്. ശ്രീനാരായണ ഗുരുവിനും അയ്യങ്കാളിക്കും ഒപ്പം കൊടുങ്കാറ്റിലെ കഴുകന്റെ പേര് ചേർത്തവർക്ക് ഇതൊക്കെ എന്ത്?
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
അഞ്ച് ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ലതും ഉണ്ടായിരുന്ന ഉള്ളില്.